നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 94-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ലോകപ്രശസ്ത സംഗീതജ്ഞനായ പണ്ഡിറ്റ് ജസ്രാജിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നതിന് മുന്നേ, അധരം മധുരം വദനം മധുരം നയനം മധുരം ഹസിതം മധുരം ഹൃദയം മധുരം ഗമനം മധുരം മധുരാധിപതേ അഖിലം മധുരം. അധരം മധുരം വദനം മധുരം നയനം മധുരം ഹസിതം മധുരം. അദ്ദേഹത്തിൻ്റെ ഈ ഭജൻ എത്ര കേട്ടാലും നമുക്ക് മതിവരില്ല എന്നതാണ് പരമാർത്ഥം. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ ഓർമ്മയിൽ ഓടിയെത്തുന്നത് 29/10/1988 സൂര്യ പ്രോഗ്രാമിൽ പങ്കെടുത്തതിനെക്കുറിച്ചിട്ടാണ്. ഏകദേശം 10-35 വർഷം ആകുന്നു. മറക്കാനാവാത്ത ആ ഓർമ്മ, അതാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അദ്ദേഹം എഴുതിയ ഓട്ടോഗ്രാഫ് ഇന്നും എൻ്റെ കയ്യിൽ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അതേക്കുറിച്ച് പറയുമ്പോൾ പ്രൗഢഗംഭീരമായ നിറഞ്ഞ സദസ്സ്, യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിലെ ഉള്ളിൽ, സെനറ്റ് ഹാളിൻ്റെ ഉള്ളിൽ മണ്ണ് വാരിയിട്ടാൽ താഴെ വീഴില്ല, അത്ര മാത്രം ജനം. കസേരകൾ നിറഞ്ഞ് കവിഞ്ഞ് ആ ഹാളിൻ്റെ ചുറ്റുവട്ടത്തും നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാരെ എണ്ണിയാൽ തന്നെ 10ഉം 200ഉം 300ഉം കാണും. അതിലൊരാളായിട്ടാണ് ഞാനും ആ ഹാളിൽ നിന്നത്. ആ കച്ചേരി തീരും വരെ. എത്ര ശ്രുതിമധുരമായ ആലാപനമാണ്! അതെങ്ങനെ നിങ്ങളോട് പറഞ്ഞറിയിക്കും?
പുഴയിൽ നിന്നും ഒഴുകുന്ന ജലം പല പല തട്ടുകളിലൂടെ ഒഴുകിയിറങ്ങി വിശാലമായി കടന്നു പോകുമ്പോൾ അത് വന്ന് പതിക്കുന്ന ആ ഇടത്തുണ്ടാകുന്ന ഗളഗള എന്നുള്ള ആ ശബ്ദം തന്നെ ഒരു താളത്തിൻ്റെ മാറ്റം സൃഷ്ടിക്കുന്നു എന്നതാണ്. ഇത്രയും വർഷങ്ങൾക്ക് മുമ്പുള്ള ആ സംഗീത പരിപാടിയിൽ അന്ന് നടന്ന ഒട്ടുമിക്ക പ്രോഗ്രാമുകളിൽ ഞാൻ പങ്കെടുത്തിരുന്നു. കാരണം അതേക്കുറിച്ച് വിശകലനം ചെയ്യുകയും അതേക്കുറിച്ച് കുറിപ്പുകൾ തയ്യാറാക്കി അടുത്ത ദിവസത്തെ പത്രങ്ങളിൽ അയച്ചു കൊടുക്കുകയും ഒരു സ്ഥിരം അനുഭവമായിരുന്നു. അന്ന് ഏകദേശം 2.5-3 മണിക്കൂറോളമുള്ള കച്ചേരി കഴിഞ്ഞ് കർട്ടൻ വീണ് കഴിഞ്ഞ് പുറകിലോട്ട് ചെല്ലുമ്പോൾ വിയർത്ത് കുളിച്ച് നിൽക്കുന്ന ജസ്രാജ് സാഹിബിനെയാണ് കണ്ടത്. ഞാനും എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളും കൂടെ അദ്ദേഹത്തിൻ്റെ ഓട്ടോഗ്രാഫ് മേടിക്കാൻ വേണ്ടി കാത്തു നിന്നു. അങ്ങനെ ഓട്ടോഗ്രാഫ് എഴുതി തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് സംസാരിക്കണം. അപ്പോൾ പറഞ്ഞത് ഇതാണ്: കുഞ്ഞെ, ഒരു കച്ചേരിയിൽ ഒരു പബ്ലിക്കിനെ നേരിടുക എന്ന് പറയുന്നത് ആയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ പ്രത്യേകിച്ചും സൂര്യയുടെ അംഗങ്ങൾ, സൂര്യയുടെ ആസ്വാദകർ നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലല്ല. ലോകപ്രശസ്തമായ ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൽ വന്നിരുന്ന് പാടാൻ ഒരു മുൻകരുതൽ, ഒരു മുൻ തയ്യാറെടുപ്പുകൾ വേണം. ഇന്ത്യയിൽ ഇത്രയും പ്രസിദ്ധമായ ഒരു മേള അല്ലെങ്കിൽ ഒരു സംഭവം വളരെ വിരളമാണ്. അങ്ങനെ ഇവിടെ വരുമ്പോൾ തന്നെ ഞാൻ പല തയ്യാറെടുപ്പുകളിലൂടെയാണ് വന്നത്. ഇവിടുത്തെ ആസ്വാദകരുടെ മനസ്സ് അളന്നെടുക്കാൻ പ്രയാസമാണ്. ഞാൻ ക്ഷീണിതനാണ്, എന്നാലും ചോദിച്ചോളൂ, ഞാൻ പറയാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഒരു കച്ചേരി തുടങ്ങുമ്പോൾ അത് ഏത് രാഗത്തിലുള്ള അല്ലെങ്കിൽ ഏത് മൂഡിലുള്ള അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഗാനമായിരിക്കും മനസ്സിലോടി വരിക എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതാണ്: ഭക്തിയും വിശ്വാസവും ഒക്കെ ആവാം, പക്ഷെ പ്രജകളുടെ ചിന്ത എന്താണെന്ന് ആദ്യ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നല്ലൊരു കീർത്തനം, നല്ലൊരു തുടക്കം, നല്ലൊരു ആലാപനം, ഇതെല്ലാം നോക്കിയാണ് ഒന്ന് തുടങ്ങുക. ഇവിടെ വരുമ്പോൾ പല പല പാട്ടുകൾ, പല പല കീർത്തനങ്ങൾ എന്റെ മനസ്സിൽ വന്നു. പക്ഷേ സ്റ്റേജിൽ കയറിയിരുന്ന് തുടങ്ങാറായപ്പോൾ ഞാൻ പാടിയത് മറ്റൊന്നാണ്. സഭാതലം എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ, പാടി തുടങ്ങാനാണ് ബുദ്ധിമുട്ട്. തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ ലയിച്ചു ചേരുക എന്നതാണ് എന്റെ രീതി. അതുകൊണ്ടാവാം എന്നെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും അദ്ദേഹത്തോട് ചോദിച്ചു, രാഗങ്ങളെക്കുറിച്ചും സംഗീതത്തെക്കുറിച്ചും അവഗാഹമായ ജ്ഞാനമൊന്നും എനിക്കില്ല. പക്ഷേ ഒരു കേൾവിക്കാരൻ എന്നുള്ള നിലയിൽ അങ്ങയുടെ പാട്ടുകൾ കേൾക്കുമ്പോൾ മനസ്സ് ഒരു അപ്രധാനമല്ലാത്ത അല്ലെങ്കിൽ മനസ്സിൽ രൂപം കൊള്ളുന്ന തരത്തിലല്ലാത്ത ഒരു തലത്തിൽ എത്തിച്ചേരുന്നുണ്ട്. അതൊരു വല്ലാത്തൊരു അനുഭവമാണ്, ഒരു അനുഭൂതിയാണ് മനസ്സിൽ കോരി നിറയ്ക്കുക എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്റെ തോളിൽ തട്ടി, കുഞ്ഞെ, ഒത്തിരി ക്ഷീണിതനാണ് ഞാൻ ആ കസേരയിലോട്ടിരുന്നിട്ട് സംസാരിക്കാം. അങ്ങനെ അവിടുത്തെ ഒരു കസേര കൊണ്ടിട്ട് കൊടുത്തു. സ്റ്റേജിൽ കർട്ടൻ വീണ് കിടക്കുകയാണ്. കൂടെ വായിച്ചവരെല്ലാം ചുറ്റും നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ മുഖവും ഭാവവും എല്ലാം കണ്ട് ആകെ ക്ഷീണിതരായവരെ ഒന്നുകൂടി നോക്കിയിട്ട് ഞാൻ അടുത്ത് ചെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങ് റെസ്റ്റ് എടുക്കൂ, ഇത്രയും നേരം സ്റ്റേജിലിരുന്നതല്ലേ. അങ്ങനെ തൊഴുകൈയോടെ അദ്ദേഹം അവിടുന്ന് എണീറ്റ് പുറമേക്ക് പോയി. പുറത്ത് അദ്ദേഹത്തിന് വേണ്ടി കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനും അദ്ദേഹത്തോടൊപ്പം അനുഗമിച്ചു. കാറിൽ കയറാൻ സമയത്ത് അദ്ദേഹം പറഞ്ഞു, എന്നെക്കുറിച്ച് എഴുതുമ്പോൾ എഴുതിയത് ഏത് ഭാഷയിലാണെങ്കിലും എനിക്ക് അയച്ചു തരാൻ മറക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഇല്ല സർ എന്ന് ഞാൻ പറഞ്ഞ് തൊഴുകൈയോടെ അദ്ദേഹം കാറിനുള്ളിൽ കയറി, കൂടെ മറ്റു ചിലരും. കാറിൽ കയറി ഡോറടയ്ക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ തൊഴുകൈയോടെ അദ്ദേഹത്തോട് പറഞ്ഞു, അധരം മധുരം വദനം മധുരം. ഇത് പറഞ്ഞപ്പോൾ ശരിക്കും അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ജ്വലിച്ചു. ആ, ഈ കീർത്തനം ഒക്കെ കേൾക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങയുടെ ഈ കീർത്തനം, ഈ ആലാപനം അറിയാത്ത കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കിനിയും സംസാരിക്കണം, ഇനിയൊരു അവസരത്തിൽ നമുക്ക് കാണാം എന്ന് പറഞ്ഞ് അദ്ദേഹം തൊഴുകയോടെ വണ്ടിയിലിരുന്നു. ആ വെള്ള അംബാസഡർ കാർ സെൻറ്റ് ഹാളിന് പുറമേക്ക് പോകുന്നത് ഞാൻ നോക്കി നിന്നു. അതിനുശേഷം അദ്ദേഹത്തെ കാണുന്ന സ്വാതി പുരസ്കാരം ഏറ്റുവാങ്ങാൻ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കച്ചേരി ഉണ്ടായിരുന്നു. ആ കച്ചേരി എൻ്റെ ദൈവമേ എന്ന് നാം വിളിച്ചു പോകും. അത്ര ആസ്വാദ്യകരമായ ഒരു തലത്തിൽ എത്തിച്ചേർന്നു. ഇന്നത്തെ പ്രശസ്തനായ ഗായകനും സംഗീത സംവിധായകനുമായ രമേശ് നാരായൺ അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്. സ്വാതി സംഗീതോത്സവത്തിൽ വെച്ചൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. കച്ചേരി കഴിഞ്ഞ് വളരെ തിരക്കിൽ അദ്ദേഹം പുറപ്പെടുമ്പോൾ ഞാൻ അടുത്ത് ചെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, ഇതുമാത്രം അധരം മധുരം വദനം മധുരം എന്ന് മൂളിയപ്പോൾ അദ്ദേഹം ഓർത്തു, ഹായ് ബേട്ടെ എന്ന് തുടങ്ങുന്ന ആ വിളിയിൽ അദ്ദേഹം പറഞ്ഞു, ഈ സ്വരം ഞാൻ കേട്ടിട്ടുള്ളതാണ്. വർഷങ്ങൾ എത്ര കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ കച്ചേരി കേൾക്കാനായി വന്നതാണോ? തീർച്ചയായും. ആ മാസ്മരികത നമ്മൾ അനുഭവിച്ചല്ലേ മതിയാവൂ. തൊഴുകൈകളോടെ അവിടുന്ന് അദ്ദേഹം മടങ്ങുന്നതാണ് ഞാൻ പിന്നെ കാണുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് മേവതി ഘരാനയിലെ അറിയപ്പെടുന്ന സംഗീതജ്ഞനായിരുന്ന മോദി രാംജിയുടെ മകനായി ഹരിയാനയിലെ ഹിസാറിൽ 1930 ജനുവരി 28-ന് ജനനം. ഒരു ഇന്ത്യൻ സംഗീതജ്ഞൻ്റെ പേര് ഏതെങ്കിലും ഒരു ബഹിരാകാശ വസ്തുവിന് നൽകുന്നത് ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള ഭ്രമണപഥത്തിൽ സ്ഥിതി ചെയ്യുന്ന 2016 VP 32 എന്ന ഗ്രഹത്തിന് ഇൻ്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ 2019 തീരുമാനിച്ചു. പത്മശ്രീ, പത്മഭൂഷൺ, Padmavibhooshan തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ നേടി. 2020 ആഗസ്റ്റ് 17-ന് 90-ാം വയസ്സിൽ US ന്യൂ ജേഴ്സിയിലുള്ള വസതിയിൽ വെച്ച് ഇഹലോകവാസം വെടിഞ്ഞു. കാലം എത്ര കടന്നുപോയിരിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, അദ്ദേഹവുമായിട്ടുള്ള ആ ചുരുങ്ങിയ സമയത്തുള്ള കൂടിക്കാഴ്ച, ഇതൊക്കെ മറക്കാനാകുമോ? ഒരിക്കലും കഴിയില്ല എന്നതാണ് എൻ്റെ പക്ഷം. എത്ര വിനയാന്വിതനായി പെരുമാറിയ ഒരു വലിയ പ്രതിഭ, അതാണ് മനുഷ്യ മനസ്സിൽ, എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. പണ്ഡിറ്റ് ജസ്‌രാജ് എന്ന് കേൾക്കുമ്പോൾ ഉടനെ മനസ്സിൽ ഓർമ്മ വരുന്ന വരികളാണ് ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞത്. കാലാനുവർത്തിയായി നിലകൊള്ളുന്ന ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ ഒരു സൂര്യ തേജസ്സായിരുന്നു അദ്ദേഹം. അദ്ദേഹം കടന്നുപോയെങ്കിലും അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ, അദ്ദേഹത്തിന്റെ ആലാപനങ്ങൾ ഇന്നും എന്റെ മനസ്സിൽ മുഴങ്ങിക്കേൾക്കുന്നു എന്നതാണ് വാസ്തവം. ആ വലിയ കലാകാരന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ നമിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.